അടിപൊളിയായിരുന്നു. ശരിക്കും ഇതുണ്ടായിരുന്നു, മ്യൂസിക്കും എല്ലായിട്ട് അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ ആ തിയേറ്റർ എഫക്റ്റ് ശരിക്കും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഇത് അല്ലാതെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഭവം കിട്ടത്തില്ല. എനിക്ക് ട്രെയിലർ കണ്ടപ്പോഴും എനിക്ക് ട്രെയിലർ തിയേറ്ററിൽ കാണുമ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് ആ ഒരു എഫക്റ്റ് കിട്ടുക. അതുപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ക്യാരക്ടർ റോൾസ് ചെയ്തിട്ടുള്ളവരാണെങ്കിലും രാജ്ബി ഷെട്ടി പിന്നെ എടുത്തു പറയണ്ട. അതല്ലാതെ മമ്മൂക്കായുടെ പെർഫോമൻസ് പിന്നെ അറിയാലോ, സൂപ്പർ ആയിരുന്നു, ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ്. അതല്ലാതെ നമ്മള് വേറെ ക്യാരക്ടേഴ്സ് ചെയ്തപ്പോ അഞ്ജന ആയാലും നിരഞ്ജന ആയാലും പിന്നെ വേറെ ആരാ, ഞാൻ ആരെങ്കിലും വിട്ടുപോയോന്ന് ആലോചിക്കുക. കുറെ എല്ലാരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. Expecting the best. എന്തോ? ആ പിന്നെ സൂപ്പർ. തിയേറ്ററിൽ എന്തായാലും അടിപൊളിയാവും എന്തായാലും. എന്നെ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
ആദ്യത്തെ ചാൻസ് ആയിരുന്നല്ലോ നമ്മുടെ സിനിമയില്.
അതെ അതെ അതെ, ഒരുപാട് സന്തോഷമുണ്ട് ഇതില് ഭാഗമാകാൻ പറ്റിയതിൽ.
അപ്പൊ അത് എത്രത്തോളം സന്തോഷം നൽകി?
ഏറ്റവും എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിട്ടുള്ളത്. അത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കാണുന്നുണ്ട്.
എത്രത്തോളം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്?
എനിക്ക് പറ്റുന്നത്ര ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇനിയും നന്നാക്കാൻ പറ്റും. ഇനി വിത്ത് എക്സ്പീരിയൻസ് ഓഫ് കോഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതെ അതെ, ഇൻഷാല്ലാ.
പുതിയ പുതിയ അവസരങ്ങൾ കിട്ടട്ടെ.
ഓക്കെ.
നല്ലതായിരുന്നു,
ഇതെന്റെ ഗ്രാൻഡ് മദർ ആണ്.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു. എല്ലാരും നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എല്ലാരും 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 ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു.
എങ്ങനെയുണ്ട് കൊച്ചുമോളുടെ അഭിനയം? എങ്ങനെ തോന്നി?
ഒരു നെസം എനിക്കറിയാം, മിടുക്കിയാ.
നല്ല സെന്റിമെന്റ്സും എല്ലാ കാര്യങ്ങളും കോമഡിയും ഉണ്ട്, നല്ല ആക്ഷനും, വളരെ എല്ലാതരം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. ഗംഭീര വിജയമായി.
മൊത്തം അടിയാണോ? മൊത്തം അടി ഇടി പൂരാണോ? അടിയാണോ മൊത്തത്തില്?
അടി സെക്കൻഡ് ഹാഫ് അടിയുള്ളൂ. അടിയുള്ളത് ഉള്ള മാതിരിയാണ്, അടിയാണ്.
ചേട്ടൻ അടിച്ചല്ലോ.
അത് നമുക്ക് തന്നെ ധാരാളം ഉണ്ടല്ലോ, നമ്മുടെ കൂടെ ഉണ്ടല്ലോ.
പടം കയറി കൊളുത്തും, പടം കയറി കൊളുത്തല്ലേ?
ഓ ഓ ഷുവർ ഷുവർ ഷുവർ, അടിപൊളി.
മൊത്തം ഇവര്
ഇഷ്ടം പോലെ പ്രാവശ്യം കാണാം. കാരണം അത്രയും ആക്ഷൻ സീക്വൻസ് അങ്ങനെ ആ രൂപത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓ, മമ്മൂക്ക ചെയ്തതും ഗംഭീരമായിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്. ഓ, അത് ഗംഭീരമായി.
വൻ ഇൻസ്പിറേഷൻ തന്നെയാണല്ലേ മമ്മൂക്ക?
ഓ, ഒരു സംശയമില്ല. ഈ എന്താ പറഞ്ഞ ആക്ഷനിൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കരുത്ത് അദ്ദേഹം തെളിയിച്ചു.
അതെ അതെ, ഇമ്പാക്ട് എല്ലാം പക്കയായിട്ട് വന്നിട്ടുണ്ടല്ലേ? ഇമ്പാക്ട് ഒക്കെ പക്കയായിട്ട്.
ആ പക്ക പക്ക നല്ല ഒറിജിനൽ, നല്ല നല്ല ഒറിജിനാലിറ്റി ഉണ്ട്, നല്ല ആക്ഷൻ സീക്വൻസ് ഗംഭീരമായിട്ടുണ്ട്. സിനിമ ആകത്തുക ഗംഭീര സിനിമ, ഉഗ്രൻ വിജയമായിരിക്കും.
Turbo Jose, turbo Jose.